പട്ടം കോളനിയുടെ വളർച്ചയിൽ ആധാരശിലയായ വിദ്യാലയമാണ് കല്ലാർ സ്കൂൾ. ഇതോടൊപ്പം നൂറുകണക്കിന് പൊതുപ്രവർത്തകരുടെ അടിത്തറ കൂടിയാണ് ഈ വിദ്യാലയം. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രസ്ഥാനങ്ങളുടെയും നിരവധി സംസ്ഥാന ജില്ലാ നേതാക്കളെ സംഭാവന ചെയ്ത വിദ്യാലയം കൂടിയാണിത്. സ്കൂൾ രാഷ്ട്രീയം നിരോധിക്കുന്നതിന് മുമ്പ് സമരകലുഷിതമായ ഒരു ചരിത്രവും കല്ലാർ സ്കൂളിലുണ്ട്.
ഒരു വിദ്യാലയം അതിന്റെ ഉദ്ദേശശുദ്ധി പൂർത്തിയാക്കുന്നത് സമൂഹത്തിന് നന്മ ചെയ്യുന്ന പൗരന്മാരെ സൃഷ്ടിച്ചു നൽകുമ്പോഴാണ്. ഇടുക്കിയിലെ പൊതുപ്രവർത്തന രംഗത്ത് ഇന്നുള്ള നേതാക്കന്മാരിൽ ഒരുപിടി ആളുകളെ സംഭാവന ചെയ്തത് ഈ വിദ്യാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും തൊണ്ണൂറുകളിലുമാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം ഇവിടെ കൊടുമ്പിരി കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരെയായ നിരവധി പേർ ഈ വിദ്യാലയത്തിൽ സംഘടനാ പ്രവർത്തനവുമായി എത്തിയിട്ടുണ്ട്. ആ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് കെ പി സി സി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ.
ഞാൻ ഓർക്കുകയാണ്, ധാരാളം ഏഹ്, വിദ്യാർത്ഥി സമരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിട്ടുണ്ട് അന്നത്തെ കാലഘട്ടങ്ങളിൽ. അന്ന് പക്ഷേ വർഗീയ സംഘടനകളായിട്ടുള്ള ആർക്കും ഒരു ഇടം കൊടുക്കാത്ത കാലഘട്ടമായിരുന്നു. എസ് എഫ് ഐയും കെ എസ് യുവും ധാരാളം പ്രാവശ്യം മാറി മാറി ആ, അവിടെ അത് ഇതിലേക്ക് വന്നിട്ടുണ്ട്, സ്കൂൾ ഭരണത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അന്നത്തെ കാലഘട്ടങ്ങളിലൊന്നും ഈ വർഗീയ സംഘടനകളായിട്ടുള്ള ആർക്കും ഒരു ഇടം കൊടുക്കാതെ ഏറ്റവും മ- മതേതരമായ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു മേഖലയാണ് പട്ടം കോളനി. ആ പട്ടം കോളനിയിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഏഹ്, ജില്ലയിൽ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളും അതേപോലെ തന്നെ ആ ഗൃഹാതുരത്വത്തിന് തീർച്ചയായിട്ടും അവകാശിയാണ്. പ- പഴയകാലത്തെ ധാരാളം ഓർമ്മകൾ ഞാൻ ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, ശ്രീ രമേശ് ചെന്നിത്തല, വി എം സുധീരനെ പോലെയുള്ള നേതാക്കന്മാർ, അതേപോലെ തന്നെ അപ്പുറത്ത് എസ് എഫ് ഐക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നേതൃത്വം കൊടുത്ത നിരവധിയായിട്ടുള്ള നേതാക്കൾ, അവരെല്ലാം ഈ കലാലയ മുറ്റത്ത് വന്നു പോയിട്ടുണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്.
പട്ടം കോളനി കിട്ടിക്കഴിഞ്ഞ ഏതാണ്ടൊരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ്
വിദ്യാർത്ഥി സമരങ്ങളുടെ വേലിയേറ്റവും അടിച്ചമർത്തലുകളുമാണ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ പി എൻ വിജയൻ ഓർത്തെടുക്കുന്നത്.
സ്കൂള് സ്ഥാപിക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലെ ഒരു കെട്ടിടം മാത്രമേ ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നുള്ളൂ. ബാക്കി കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് ഹൈടെക് ആക്കി മാറ്റിയിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും പാവപ്പെട്ട കുട്ടികൾക്ക് പിന്നെ പഠന സൗകര്യം ഉറപ്പാക്കാനും പിന്നെ കേരളത്തിൽ മാറി മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് Kallar government higher secondary school. അന്ന് ത്യാഗോജ്ജലമായ സമരങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇന്നത്തേതുപോലെ ഇന്നത്തേതിനേക്കാളും ത്യാഗോജ്ജലമായ സമരങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പോലീസ് ഭീകരമായ മർദ്ദനങ്ങൾക്ക് കുട്ടികളെ ഇരയാക്കുന്ന സാഹചര്യങ്ങൾ അന്നുണ്ടായിരുന്നു. ഇന്നത്തെ പോലെയൊന്നും അല്ല.
അന്ന് വിദ്യാർത്ഥികൾ സമരം ചെയ്ത വിദ്യാർത്ഥികളെ അടിച്ചൊതുക്കുക എന്നുള്ളത് അന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ നയമായിരുന്നു.
അതെ, ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി പൊതുപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പേരുകൾ പറഞ്ഞാൽ തീരില്ല. സമൂഹത്തിന്റെ നന്മയ്ക്കായി ഈ വിദ്യാലയം പരുവപ്പെടുത്തി നൽകിയവരാണ് അവർ. വിദ്യാലയം എഴുപത് വർഷം പിന്നിടുമ്പോൾ ഇവരും അഭിമാനത്തോടു കൂടി പറയും കല്ലാർ സ്കൂളിന്റെ പെരുമ. News bureau, Udumbanchola.